നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഷൈജു ഖാലിദ്, AV Anoop തുടങ്ങിയവർ ചേർന്ന് നിർമ്മിച്ച നസ്രിയ നസീം, ബേസിൽ ജോസഫ് തുടങ്ങിയവർ അഭിനയിക്കുന്ന, ദീപക് പറമ്പോൽ അഭിനയിക്കുന്ന ഒക്കെ അവരൊക്കെ അഭിനയിക്കുന്ന SOOKSHMADARSHINI എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇത് ഒരു കുറ്റാന്വേഷണ സിനിമയാണ്. ഒരു പ്രത്യേക രീതിയിൽ പോലീസുകാരല്ല ഇവിടെ കുറ്റം അന്വേഷിക്കുന്നത്, ഒരു കുടുംബിനിയാണ്. കുടുംബിനിയും അവളുടെ കൂട്ടുകാരികളും ചേർന്നാണ് ഈ സിനിമയിലെ കുറ്റകൃത്യം തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. ഇവർ നസ്രിയ നസീം അവതരിപ്പിക്കുന്ന ഈ പ്രിയദർശിനി എന്ന ഈ കഥാപാത്രം ഒരു മൈക്രോബയോളജിസ്റ്റാണ്. ഇവരുടെ ഭർത്താവ് ഒരു IT മേഖലയിൽ ജോലി ചെയ്യുന്ന ദീപക് പറമ്പോൽ അവതരിപ്പിക്കുന്ന ആന്റണി അവരുടെ വീടിൻ്റെ അടുത്തേക്ക് അയൽവാസിയായിട്ട് ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന മാനുവലും അമ്മ ഗ്രേസിയും താമസത്തിന് എത്തുകയാണ്. അവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്, പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പ്രിയദർശിനിയെയാണ് SOOKSHMADARSHINI എന്ന് നമ്മൾ വിളിക്കുന്നത്. അല്ലെങ്കിൽ ഈ സിനിമ സംവിധാനം ചെയ്ത MC Jithin വിശേഷിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. MC എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. ഇവരുടെ വീട്ടിൽ എന്തോ, ഈ മാനുവലിൻ്റെ വീട്ടിൽ മാനുവലും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് അൽഷിമേഴ്സ് ആണ് എന്നാണ് നാട്ടുകാരെയൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ചിരിക്കുന്നത്, പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത്. എന്തോ പ്രിയദർശിനിക്ക്, നസ്രിയ നസീം അവതരിപ്പിക്കുന്ന പ്രിയദർശിനിക്ക് എന്തോ ഇതിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ടാവുകയും എങ്ങനെയാണ് അമ്മ കൃത്യം അടുപ്പത്ത് വച്ചിരിക്കുന്ന സ്റ്റൗവിന്മേൽ വച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ സ്റ്റൗ 4 വിസിലടിക്കുമ്പോഴേക്കും നിൽക്കുന്നത് അമ്മ തന്നെയായിരിക്കും അത് ഓഫ് ചെയ്തത്. അമ്മയ്ക്ക് അൽഷിമേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇയാൾ മാനുവൽ. എന്താണ് അതിന് കാരണം എന്നുള്ളതാണ് അതിൻ്റെ കാരണമല്ല ആ തുടക്കത്തിൽ നമുക്ക് നമ്മെ കാണിക്കുന്ന കാര്യങ്ങൾ. കാരണം എന്നുള്ളത് അവസാനത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവസാനമാകുമ്പോഴാണ് നമുക്കിതിൻ്റെ എന്തുകൊണ്ടാണ്, ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അമ്മയ്ക്ക് അൾഷിമേഴ്സ് ആണെന്ന് പറയുന്നു, ഇവർ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാത്രികളിൽ കടത്തുന്നു, അവർക്ക് രണ്ട് സഹായികളുണ്ട്. ഇതെല്ലാം പ്രിയദർശിനിക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രിയദർശിനിക്ക് മനസ്സിലാവുകയും പ്രിയദർശിനി അതിൻ്റെയൊക്കെ പുറകെ പോവുകയും ഒരിക്കൽ ഇയാളുടെ ഈ മാനുവലിൻ്റെ മുന്നിൽ തന്നെ ചെന്ന് പെടുകയും ചെയ്യുന്നുണ്ട്. രസകരമായിട്ടാണ് സംവിധായകനും തിരക്കഥാകൃത്തും ഈ ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ നൽകിക്കൊണ്ടാണ്, പ്രേക്ഷകർക്ക് ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ നൽകിക്കൊണ്ടാണ് ഇത്തരം സീനുകളെല്ലാം. ഈ സീൻ മാത്രമല്ല, ഈ സിനിമ ആദിമധ്യാന്തം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ കാരണം അന്വേഷിച്ച് പോവുക, എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ആ ഒരു കാര്യം അന്വേഷിച്ചാണ് ഇദ്ദേഹം ഈ പ്രിയദർശിനി ഇങ്ങനെ പോകുന്നത്. ഇടയ്ക്ക് ആൻ്റണി, ദീപക് പറമ്പോളിൻ്റെ ആൻ്റണി പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യമുണ്ട്, അമ്മച്ചി അവിടെ തന്നെയുണ്ട്, അമ്മച്ചി നഷ്ടപ്പെട്ടു, അമ്മച്ചിക്ക് അൾഷിമേഴ്സാണ്, അമ്മച്ചി ഇറങ്ങിപ്പോയി. പിന്നീട് ഒരിക്കൽ പറയുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒരു മൃതദേഹം കണ്ടു, പക്ഷേ ആ മൃതദേഹം അമ്മച്ചിയുടേതായിരുന്നില്ല. അങ്ങനെ അമ്മച്ചിക്ക് ഒന്നിനും വയ്യാത്ത ഒരാളാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പല ടെക്നിക്കുകളും ഉപയോഗിച്ച് ഇയാൾക്ക് ഒരു അല്പം അടുപ്പം തോന്നുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ ഒരു അടുപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത് താമസിക്കുന്ന ഒരു ടെസ്സ എന്ന ഒരു വനിതയുമായിട്ട് ഇയാൾ ഒരു അടുപ്പം ഉണ്ടാക്കുകയും അങ്ങനെ അവൾ വിചാരിക്കുന്നു ഇയാൾ തന്നെ പ്രേമിക്കുകയാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കും എന്നൊക്കെയാണ് ആയിരിക്കും അവൾ വിചാരിക്കുന്നത്, അവളുടെ ദൗർബല്യങ്ങൾ കൊണ്ട്. പക്ഷേ ഇയാൾ വളരെ സൂത്രശാലി ആയതുകൊണ്ട്, മാനുവൽ വളരെ സൂത്രശാലി ആയതുകൊണ്ട് അയാൾക്ക് എല്ലാവരെയും തൻ്റെ ഒരു മറ സൃഷ്ടിച്ച് തങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യം, അവിടെ ഒരു കുറ്റകൃത്യം നടന്നു, ആ വീട്ടിലൊരു കുറ്റകൃത്യം നടന്നു, ആ കുറ്റകൃത്യത്തെയാണ് നമ്മൾ പിന്നീട് കാണാനായിട്ട് പോകുന്നത്. അതിങ്ങനെ പോകെ പോകെ ആകാംക്ഷാഭരിതമായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു കൊലപാതകം അവിടെ സംഭവിക്കുന്നുണ്ട്. ആ കൊല നടത്തിയത്, കൊലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഈ അമ്മ തന്നെയാണ് എന്നുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ അവസാനം ചെന്ന് എത്തുന്നത്. ഇവളുടെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്, ഈ ഡയാനയുടെ കൂട്ടുകാരി. ഡയാന എന്നുള്ളത് ഈ മാനുവലിൻ്റെ സഹോദരിയാണ്. സഹോദരി ന്യൂസിലാൻഡിലാണ്, ബിസിനസ്സുകാരിയാണ്, സ്റ്റാർട്ടപ്പ് ബിസിനസ്സിൽ ചെയ്യുകയാണ് എന്നൊക്കെയാണ് പ്രിയയോട് പറയുന്നത്, പ്രിയദർശിനിയോട് പറയുന്നത്. അവൾ വരികയാണ്, അമ്മയെ കാണാനില്ല എന്ന് അറിഞ്ഞോടുകൂടി അവൾ വരികയാണ്. പിന്നീട് അവൾ പോയി എന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവൾ പോകുന്നില്ല, അവളെ കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മകളെ ഈ അമ്മയും ആങ്ങളെയും മറ്റു രണ്ടുപേരും ചേർന്ന് കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഇവളെ അന്വേഷിച്ച് വരുന്ന മറ്റൊരു യുവതിയെയും ഇവർ വകവരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ യുവതി വകവരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒരു ബന്ധം, ആ ബന്ധം ഇവിടെ അനുവദിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ പേര് പോകും, നമ്മുടെ കുടുംബത്തിൻ്റെ അപ്പനപ്പൂപ്പന്മാരായിട്ടുണ്ടാക്കി വെച്ച ആ പേര് നഷ്ടപ്പെട്ടു പോകും. ഇവർ തമ്മിലൊരു ബന്ധം അവിടെ ഉണ്ടായി കാണണം, ഒരു ലെസ്ബിയൻ ബന്ധം അവിടെ ഉണ്ടായി കാണണം. അതിന് പ്രതികാരമായിട്ടാണ് ഈ അമ്മയും ഈ അനുജനും ഒക്കെ ചേർന്ന് അവളെ വകവരുത്തുന്നത്. അവളില്ലാതായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ, ആരും ആരും ഒന്നും അറിയാനും പോകുന്നില്ല. പക്ഷേ കുറ്റകൃത്യം തെളിയിക്കപ്പെടുന്നു. ആ കുറ്റകൃത്യം ഇവരൊക്കെ കൂടി ഇപ്പോൾ പ്ലാൻ ചെയ്ത് കണ്ടുപിടിച്ച് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കി വെച്ച കാര്യങ്ങളാണ്. പ്ലാൻ ബി, പ്ലാൻ 1 എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് നമ്മുടെ ഭരതൻ, സിദ്ധാർത്ഥ ഭരതനൊക്കെ വന്നിട്ട് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എങ്കിലും ഈ സിനിമയിൽ ആദ്യമധ്യാന്തം നമുക്ക് കണ്ടിരിക്കാമെങ്കിലും സംവിധായകൻ്റെ കഴിവുകൊണ്ടാണ് നമ്മളത് കണ്ടിരിക്കുന്നത്. അതല്ലാതെ അഭിനേതാക്കൾക്ക് ഉള്ള അവസരങ്ങളോ മികച്ച പ്രകടനങ്ങളോ ഒന്നുമില്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ബേസിൽ ജോസഫും നസ്രിയ നസീമും ദീപക് പറമ്പോളും ഒക്കെ അഭിനയിച്ചിരിക്കുന്നത്. ടെസ്സയായിട്ട് വന്ന ആ യുവതി പോലും നല്ല രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതിമഹത്തായ അഭിനയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും അവർക്ക് പറ്റുന്നതായിട്ടുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും ഇവിടെ സംഗതി ആരുടെ കഥാപാത്രങ്ങളായിട്ട് വരുന്ന ആളുകളുടെ അഭിനേതാക്കളുടെ അഭിനയത്തിനല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സംവിധായകൻ കൊടുത്തിരിക്കുന്നത് അവരുടെ അഭിനയത്തിനല്ല. ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നു, അത് തെളിയിക്കപ്പെടുകയാണ്. അത് തെളിയിക്കാനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അല്ലാതെ അവരുടെ അഭിനയമോ അല്ലെങ്കിൽ അവരുടെ പ്രകടനമോ ഒന്നുമല്ല കാര്യം. അവർ സ്വാഭാവികമായ രീതിയിൽ അങ്ങനെ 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 അങ്ങ് അങ്ങനെ അങ്ങ് പോകുന്നു എന്നുള്ളത് മാത്രമാണ് കാര്യം. പിന്നെ അവസാനം ഇത് കണ്ടുപിടിക്കുന്നു, ചെയ്തത് ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. അങ്ങനെയാണ് ഈ സിനിമ പോകുന്നത്. പക്ഷേ ഈ സിനിമയെപ്പറ്റി പറയുമ്പോൾ മറ്റെല്ലാ സിനിമകളെ പറ്റിയും പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും വീണ്ടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചലച്ചിത്ര ഛായാഗ്രഹണം വളരെ മോശമായി പോയി. എന്തിനാണ് ഈ ആളുകളെയൊക്കെ ഇരുട്ടത്ത് നിർത്തുന്നത്? അവിടെ അവരുടെ മുഖങ്ങളിലേക്ക് ഈ സിദ്ധാർത്ഥ ഭരതനാണ് ഈ വന്നയാളെന്നൊക്കെ അവസാന സിനിമ തീരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത്, ഈ വന്നയാൾ സിദ്ധാർത്ഥ ഭരതനാണ് എന്നുള്ള കാര്യമൊക്കെ. എന്തിനാണ് കഥാപാത്രങ്ങളായിട്ട് വരുന്ന ആളുകളെയൊക്കെ ഇരുട്ടത്ത് നിർത്തുന്നത്? എന്തിനാണ്? നമ്മൾ മമ്മൂട്ടിയുടെ കാതലിനെ കുറിച്ചൊക്കെ പറഞ്ഞ സമയത്ത് അതിൻ്റെ ഒരു സൂചന പോലും, അവിടെ ഒരു ലെസ്ബിയനിസം ത്തിൻ്റെ ഒരു സൂചന പോലും സംവിധായകൻ തന്നില്ല, തിരക്കഥാകൃത്ത് തന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു സൂചന കാണിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മച്ചിയും മക്കളും ചേർന്ന് മകനും ചേർന്ന് ഇവളെ വക വരുത്തുന്നത് അതുകൊണ്ടാണ്. അവളുടെ കൂട്ടുകാരിയെയും വകവരുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നസ്രിയ നസീമിൻ്റെ കഥാപാത്രം പ്രിയദർശിനി വന്ന് അവസാനം അയാളെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാണ് അയാളെ അടിക്കുന്നത്? ഇവർ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ഇത് നിൻ്റെ അമ്മച്ചിയൊന്നും അല്ലല്ലോ എന്ന് ദീപക് പറമ്പോളിൻ്റെ കഥാപാത്രം ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അതുപോലെ സംഗതി വിട്ടുകളയേണ്ട ഒരു കാര്യമാണ്. പ്രതികാരം ചെയ്തക്ക തക്ക രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും ഈ പ്രിയദർശിനിയോട് ഇയാൾ ചെയ്തിട്ടില്ല, മാനുവൽ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അയാളെ അടിക്കുന്നത്? അയാളെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ കൊല്ലാൻ വന്നു എന്നുള്ളത് ശരി തന്നെ. അയാൾ ചെയ്ത കുറ്റകൃത്യം ഇവൾ കണ്ടുകൊണ്ട് അവിടേക്ക് ചെന്നപ്പോൾ അയാൾ കൊല്ലാൻ വന്നു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായില്ല. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോഗ്രാഫി ഏറ്റവും മോശമായ രീതിയിലാണ് ഈ ചലച്ചിത്ര ഛായാഗ്രഹണം പോകുന്നത്. എന്തിനാണ് ഇരുട്ടത്ത് നിർത്തുന്നത്? എന്ത് ആധുനികതയുടെ കാര്യം പറഞ്ഞാലും എന്ത് ഉത്തരാധുനികതയുടെ കാര്യം പറഞ്ഞാലും മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് സിനിമ എന്ന് പറയുന്നത്. ഇരുട്ടത്ത് നിർത്തേണ്ടത് ഇരുട്ടത്ത് തന്നെ നിർത്തണം. പക്ഷെ അവർക്ക് വെളിച്ചം കൊടുക്കുമ്പോഴാണ് ആ ഇരുട്ടിന് പ്രസക്തി ഉണ്ടാവുന്നത്. അവരുടെ മുഖത്തേക്ക് വെളിച്ചം കൊടുക്കുമ്പോഴാണ് ഇരുട്ടിന് പ്രസക്തി ഉണ്ടാവുന്നത്. നമ്മൾ നേരെന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ആ വെളിച്ചം കൊടുത്തിരിക്കുന്നത് പ്രതിമയിലേക്ക് കൊടുക്കുന്നതിന് പകരം ആ വെളിച്ചം കൊടുക്കുന്നത് സിദ്ദിഖിൻ്റെ ആ അഡ്വക്കേറ്റിൻ്റെ മുഖത്തേക്കാണ് വെളിച്ചം കൊടുക്കുന്നത്. ശരിക്കും ഈ പ്രതിമയിലേക്കായിരുന്നു വെളിച്ചം കൊടുക്കേണ്ടത്. ഇവളുണ്ടാക്കിയ ആ പ്രതിമയിലേക്കായിരുന്നു വെളിച്ചം കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ വെളിച്ചവും നിഴലും തമ്മിലുള്ള ഒരു അത് സിനിമ ഉണ്ടായ കാലം മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. സിനിമ എന്ന് പറയുന്നത്, സെല്ലുലോയിഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ആണെങ്കിൽ പോലും എന്ന് പറയുന്നത് അത് നിഴലും വെളിച്ചവും തമ്മിലുള്ള, ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് സിനിമ എന്ന് പറയുന്നത്, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അതിന് ഒരു കോംപ്രമൈസും ഇല്ല. അത് ഏത് കാലത്തായാലും, ഇനി AI കൊണ്ട് സിനിമ നിർമ്മിച്ചാലും, ഇപ്പം AIയുടെ കാലഘട്ടമാണല്ലോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ പോലും അതുകൊണ്ട് സിനിമ നിർമ്മിച്ചാൽ പോലും സിനിമയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇരുളും വെളിച്ചവുമാണ്. സംവിധായകൻ്റെ കഴിവ് അതിനപ്പുറത്തേക്ക്, സംവിധായകനാണ് ഇതെല്ലാം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നയാൾ. പക്ഷേ നമ്മുടെ കാഴ്ചയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത് ഫോട്ടോഗ്രാഫിയാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്. പിന്നെ പാട്ടിൻ്റേതായിട്ടുള്ള ഒരു കാര്യമൊക്കെ കേൾപ്പിക്കാനായിട്ട് ശ്രമിച്ചു, അതൊന്നും ആവശ്യമില്ല. ഈ സിനിമയിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതായാലും MC എന്ന ഈ സംവിധായകൻ, ഈ ജിതിൻ, MC Jithin search ചെയ്തപ്പോൾ കണ്ടതാണ് MC എന്ന് പറയുന്ന ആൾ MC Jithin എന്ന ഈ സംവിധായകന് ഭാവിയുണ്ട്. നമ്മൾ മറ്റു പല സംവിധായകരെയും പറ്റി പറഞ്ഞതുപോലെ തന്നെയാണ് പറയുന്നത്. മുഹമ്മദ് മുസ്തഫേനെ പറ്റിയൊക്കെ പറയുന്നത് പോലെ, ഗിരീഷ് ഏടിയെ പറ്റിയൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് MC എന്ന ഈ സംവിധായകനും ഭാവിയുള്ള ഒരു സംവിധായകൻ തന്നെയാണ്. കാരണം സംവിധാന മികവിലൂടെയാണ് ഈ സിനിമ നമ്മളെ ആകർഷിച്ച് നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. MC എന്ന ഈ സംവിധായകന് അഭിമാനിക്കാം.